അന്താരാഷ്ട്ര അധ്യാപക ദിനത്തോടനുബന്ധിച്ച് ശ്രീനാരായണ അന്തർദേശീയ പഠന തീർത്ഥാടന കേന്ദ്രവും ഗ്രാമസ്വരാജ് ഫൗണ്ടേഷനും സംയുക്തമായി അധ്യാപക ദിനാഘോഷവും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. നിയമസഭാ സെക്രട്ടറി ഡോക്ടർ എൻ കൃഷ്ണകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ doctor Shaji Prabhakaran, doctor Muse Mary George, K N Animol, doctor Gayathri P Hairunisa എന്നിവർക്ക് മികച്ച അധ്യാപകർക്കുള്ള പുരസ്കാരങ്ങളും സമ്മാനിച്ചു.
Sreenarayana അന്തർദേശീയ പഠന കേന്ദ്രം ഈ മേഖലയിലെ അധ്യാപക വൃത്തിയിലെ പ്രഗത്ഭമതികളെ ആദരിക്കുകയും കൂടെ ചെയ്യുകയാണ്. എന്തുകൊണ്ട് അത്തരം പ്രഗത്ഭമതികളെ പ്രത്യേകിച്ച് ആദരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വിവിധങ്ങളായ കാഴ്ചപ്പാടുകളാണുള്ളത്. എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കാമെന്ന് കരുതുന്നു. ഏതൊരു വ്യക്തിയും വളർന്നു വരണമെങ്കിൽ ആ വ്യക്തിയുടെ പരിതസ്ഥിതി, വളരുന്ന പരിതസ്ഥിതി അയാൾക്ക് അനു അനുയോജ്യമായിരിക്കണം, അവസരങ്ങൾ ലഭിക്കണം. രണ്ട്, മോട്ടിവേഷൻ വേണം, പ്രോത്സാഹനം. എനിക്ക് മുമ്പ് സംസാരിച്ച അധ്യക്ഷൻ ഇവിടെ പറയുകയുണ്ടായി, പ്രചോദനം നൽകണം. പ്രചോദനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇടയ്ക്ക് ഇവിടെ ഓരോന്നും പറയുമ്പോൾ കൈ